നമസ്കാരം. 2020 ഉത്തർപ്രദേശിലെ ഹത്രാസിൽ ആ ദാരുണമായ സംഭവം നടക്കുന്നു. അവിടെ ഒരു പെൺകുട്ടി ബലാത്സംഗത്തിന് ഇരയാകുന്നു, തുടർന്ന് മരണപ്പെടുന്നു. അപ്പോൾ അത് യോഗി സർക്കാരിനും അതേപോലെ തന്നെ നരേന്ദ്രമോദി സർക്കാരിനുമെതിരെയുള്ള ഒരു ആയുധമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്നടക്കം ചില ആളുകൾ അവിടെ ചെല്ലുന്നു. അക്കൂട്ടത്തിൽ സിദ്ദിഖ് കാപ്പൻ എന്നൊരു മാധ്യമപ്രവർത്തകൻ കൂടിയേ ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ ചില ലഘുരേഖകളും മറ്റു കിടുമണികളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ അവർ ചെന്നതിൻ്റെ ഉദ്ദേശം വർഗീയ കലാപം ഉണ്ടാക്കുക, തീവ്രവാദം നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷേ അവിടെ അവർ ചെന്ന് ചാടിക്കൊടുത്തത് ഉത്തർപ്രദേശ് പോലീസിൻ്റെ മുന്നിലാണ്. അവർ ഈ മഹാനെയും കൂട്ടാളിയെയും അവിടെ പൊക്കുന്നു. അന്ന് ഇത് ഇവിടെ വലിയ വാർത്തയൊക്കെ ആയതാണ്. ഞാൻ അതിനുശേഷം സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഇത് വലിയ വാർത്തയായി. ഇയാൾ ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയായതിനാൽ പത്രപ്രവർത്തക യൂണിയനും അതേപോലെ തന്നെ ഇവിടെയുള്ള സകലമാന മുസ്ലിം സംഘടനകളും അവരുടെ നേതാക്കളുമൊക്കെ ഓടിപ്പാഞ്ഞ് പിണറായി വിജയനെ കാണാൻ വേണ്ടി ചെല്ലുന്നു. അദ്ദേഹം ഇവർ പറഞ്ഞ സകല ആവലാതികളും കേൾക്കുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഇവർക്ക് കൊടുക്കുന്ന മറുപടി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉത്തർപ്രദേശ് മറ്റൊരു സംസ്ഥാനമാണ്, ഇത് ആ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര കാര്യമാണ്, അവിടുത്തെ പോലീസാണ് ഇയാളെ പിടിച്ചകത്തിട്ടിരിക്കുന്നത്, അതിൽ ഇടപെടാൻ എനിക്ക് പരിമിതിയുണ്ട്, എന്നെക്കൊണ്ട് അത് പറ്റില്ല എന്ന തരത്തിലാണ് ഒരു മറുപടി കൊടുക്കുന്നത്. മുഖ്യമന്ത്രിയായിട്ട് അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ മറുപടി കൊടുക്കുന്നത് എന്നോർക്കുക. നമ്മുടെ ഒന്നും അറിവിൽ സിദ്ദിഖ് കാപ്പൻ്റെ മോചനത്തിന് വേണ്ടി പിണറായി വിജയൻ എന്തെങ്കിലും ചെയ്തതായിട്ട് ആർക്കും ഒരു അറിവില്ല. പക്ഷേ ഇങ്ങനൊരു ഉത്തരം കിട്ടിയിട്ടും ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ ഏതെങ്കിലും മുസ്ലിം നേതാക്കളോ പിണറായി വിജയനെതിരെയോ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കെതിരെയോ വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്ന തരത്തിൽ എന്തെങ്കിലും പറയുന്നതായിട്ട് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടായിട്ടില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിൽ അനുഭവ സമ്പത്ത്, അനുഭവ പരിചയം എന്നത് വലിയ വിലമതിക്കാനാവാത്ത ഒരു സംഗതി തന്നെയാണ്. തീർച്ചയായിട്ടും 80 വയസ്സോളം അടുക്കുന്ന ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ. ദീർഘമായിട്ടുള്ള രാഷ്ട്രീയ പാരമ്പര്യമുണ്ട് അദ്ദേഹത്തിന്. അതിനാൽ തന്നെ ഇത്തരം അവസരങ്ങളിൽ ഇതുപോലുള്ളവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിനെ കണ്ടു പഠിക്കണം വേറെ ചിലർ. ഇനി മറ്റൊരു അവസരത്തിൽ ഇവിടെ CAA പാസ്സാക്കിയ സമയത്ത്, പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കിയ സമയത്ത് അദ്ദേഹം ഇവരുടെയൊക്കെ മുന്നിൽ നിന്നുകൊണ്ട് പറയും, ഇവിടെ അത് നടപ്പാക്കില്ല എന്ന് പറയും. അദ്ദേഹത്തിന് നന്നായിട്ടറിയാം, 100% നന്നായിട്ടറിയാം അതിനുള്ള അധികാരം പുള്ളിക്കില്ല എന്നറിയാം. കാരണം ഇത് പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമാണ്. അതൊരു സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഒരിക്കലും അത് എതിർക്കാനാവില്ല, അത് നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറയാനുള്ള അധികാരം പുള്ളിക്കില്ല എന്നറിയാം. എങ്കിലും ഈ സുഡാപ്പികളുടെ മുന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹം തള്ളിമറിക്കും, CAA ഇവിടെ നടപ്പാക്കില്ല എന്ന് ഇവർ കൈയടിക്കും. ഇവരെ പറ്റിച്ചു എന്ന ഹാപ്പി അദ്ദേഹത്തിനും, ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്ന ഹാപ്പി ഇവർക്കും കിട്ടും. ഫലത്തിൽ വോട്ട് ചറപറ വരും. എന്നാൽ പ്രവൃത്തിയിൽ ഇത് ഇദ്ദേഹം ചെയ്യത്തില്ല, അദ്ദേഹത്തിന് അതിനുള്ള അധികാരവുമില്ല. ഇനി മറ്റൊരവസരത്തിൽ PFI നിരോധനം വരുന്ന സമയത്ത് മുന്നോടിയായിട്ട് ഇവിടെ റെയ്ഡും മറ്റുമൊക്കെ നടന്നു. ആ റെയ്ഡും കാര്യങ്ങളും കേരള പോലീസിനെ അറിയിച്ചിട്ടില്ല എങ്കിലും റെയ്ഡിന് ശേഷം നടന്ന നിരോധനം അത് കഴിഞ്ഞ സകല കാര്യങ്ങൾക്കും കേരള പോലീസിൻ്റെ എല്ലാ സഹായ സഹകരണവും ഉണ്ടായിരുന്നു. മാത്രമല്ല അതിന് നിയമപരമായിട്ടുള്ള എല്ലാം ചെയ്തു കൊടുത്തതും പിണറായി വിജയനാണ്. അതിനുശേഷം ഇവരുടെ കോടിക്കണക്കിന് വസ്തുവകകൾ കണ്ടുകെട്ടാനും കേസ് മുന്നോട്ട് കൊണ്ടുപോകാനും പിണറായി വിജയൻ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അവർക്ക് വേണ്ടി വക്കാലത്തുമായിട്ട് വരുന്നവരോട് അവരുടെ കൂടെയാണ് ഞാൻ എന്ന് തോന്നിപ്പിക്കുകയും ചെയ്യും. ഇത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരിചയം കൊണ്ട്, രാഷ്ട്രീയ അനുഭവ സമ്പത്ത് കൊണ്ട് നേടിയെടുത്തതാണ്. എങ്ങനെ ഇവരെ ഹാൻഡിൽ ചെയ്യാം എന്ന് അദ്ദേഹത്തിന് വളരെ നന്നായിട്ടറിയാം. അദ്ദേഹത്തിന് ഇതൊന്നും പറ്റില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. PFI നിരോധനം മാറ്റിക്കൊടുക്കാൻ ഒരു മുഖ്യമന്ത്രിക്ക് പറ്റില്ല എന്നറിയാം. കോടതിയിലിരിക്കുന്ന വിഷയത്തിൽ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നറിയാം. കാരണം തെളിവോടുകൂടി പിടിച്ചതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിനറിയാം. അതേപോലെ തന്നെ ഉത്തർപ്രദേശ് പോലീസ് സിദ്ദിഖ് കാപ്പനെ അറസ്റ്റ് ചെയ്തെങ്കിൽ അതിനകത്ത് കൈകടത്താൻ പറ്റില്ല എന്ന് പുള്ളിക്കറിയാം. അപ്പോൾ പുള്ളി അത് വളരെ വിദഗ്ധമായിട്ട് തന്നെ പറയേണ്ട രീതിയിൽ പറയുകയും എന്നാൽ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം തള്ളി മറിച്ചാൽ മാത്രം മതി, നിങ്ങളൊന്നും ചെയ്യണമെന്നില്ല. ഇതൊക്കെ കാണുമ്പോഴാണ് പിണറായി വിജയനോട് നമുക്ക് ഒരല്പം ബഹുമാനമൊക്കെ തോന്നുന്നത്. ഇത്തരം ആളുകളെയൊക്കെ വളരെ നൈസായിട്ട് അവരുടെ കൂടെയാണ് എന്ന് തോന്നിപ്പിക്കുകയും എന്നാൽ രാജ്യത്തിന് പൊതുവായിട്ട് ഗുണമുണ്ടാവുന്ന ഒരു കാര്യമാണ് എങ്കിൽ അതിനെതിരെ നിൽക്കാതെ ഇരിക്കുകയും ചെയ്യാനുള്ള സാമാന്യ ബുദ്ധി അദ്ദേഹം കാണിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ ഈ CHATHISGARH വിഷയം കൊണ്ട് വരേണ്ടത്. ഇപ്പോൾ സഭകൾക്ക് പരാതിയുണ്ട്, പരിഭവമുണ്ട്, അവർ നെഞ്ചത്തടിക്കും, നിലവിളിക്കും. സ്വാഭാവികമായിട്ടും BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ അവർ വിളിച്ച് ആ സഹായം ആവശ്യപ്പെടും. പക്ഷേ അദ്ദേഹത്തിന് ഇവിടെ നിന്നുകൊണ്ട് പറയാം, ഞങ്ങൾ നോക്കാം, നിയമത്തിൻ്റെ വഴിയിലൂടെ പരമാവധി നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കാം, ഇത്രയൊക്കെ പറഞ്ഞാൽ മതി. അല്ലാതെ അങ്ങോട്ടേക്ക് ആളെ വിടുന്നു, ഓടിപ്പാഞ്ഞ് അങ്ങോട്ട് പോകുന്നു, അവിടെ കാത്തുകെട്ടി കിടക്കുന്നു, ജയിലിന് മുന്നിൽ കിടക്കുന്നു, ഇത്തരം പ്രകടന പരതയുടെ ഒന്നും ഒരാവശ്യവുമില്ല. ഇതൊന്നുമല്ല പിണറായി വിജയൻ ചെയ്തത്. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ ഇവർക്കാർക്കും ഒരു എതിർപ്പുമില്ല. അദ്ദേഹത്തിന് പിന്നെയും ആ വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിനെതിരെ ഒരു സമസ്തയുടെയും അല്ലെങ്കിൽ ഒരു മുസ്ലിം പണ്ഡിതന്മാരും അദ്ദേഹത്തിനെതിരെ മോശമായിട്ടൊന്നും പറയുകയുണ്ടായില്ല. എന്നാൽ ഈ CHATHISGARH വിഷയത്തിൽ പ്രസംഗമല്ല, പ്രവൃത്തിക്ക് ഇറങ്ങി കാണിച്ചു കൊടുത്തു BJP നേതാക്കൾ. അവിടെ പോയി കാത്തു കെട്ടിക്കിടന്നു. എന്നിട്ടും ഒടുക്കം അവർക്ക് കിട്ടിയത് കുടിച്ച ചായയുടെയും കടിച്ച കേക്കിൻ്റെയും കണക്ക് വരെ വിളിച്ചു പറയുന്ന മത മേലധ്യക്ഷന്മാരുടെ പള്ളു വാക്കുകൾ കേൾക്കേണ്ട ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി. ഇപ്പോഴാണ് പിണറായി വിജയനെ പോലെയുള്ളവരെ നോക്കി നിങ്ങൾ പഠിക്കേണ്ടത്. കാള പെറ്റു എന്ന് കേട്ട ഉടനെ കയറുമായിട്ട് ഓടരുത്. കുറഞ്ഞ പക്ഷം ആ കാള പെറ്റത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, അതായത് പശുക്കുട്ടിയാണോ കാളക്കുട്ടിയാണോ എന്നെങ്കിലും ഒന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ കാള പെറ്റു എന്ന് കേട്ടപ്പോൾ കയറെടുത്ത് ഓടാവുള്ളൂ. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചാൽ ഉത്തരത്തിൽ ഉള്ളത് എടുക്കാൻ വേണ്ടി നോക്കുമ്പം കക്ഷത്തിലുള്ളത് പോകും. ഞാൻ പറയുന്നത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്തരം അവസരങ്ങളിൽ ആരെയാണ് മാതൃകയാക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിണറായി വിജയനെ പോലുള്ളവരെയാണ് മാതൃകയാക്കേണ്ടത്. അവർക്കറിയാം ഇത്തരം കാര്യങ്ങൾ എങ്ങനെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്യണമെന്നും വോട്ട് ചോരാതെ എങ്ങനെ കാത്തു സൂക്ഷിക്കണമെന്നും.